എല്ലാവർക്കും ഞങ്ങളൊരു കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗുഡ് മോർണിംഗ് പറയുകയാണ്. നേരം വെളുത്ത് വരികയാണിതാ. ആ മോളെണീച്ച് മോളെ കുളിക്കാൻ പോവുകയാണ്. ഇന്ന് അമ്പലത്തിലൊക്കെ ഒന്ന് പോകണം. പിന്നെ അത് ഞങ്ങളെ ചെറിയ ടാങ്കാണ്, മീൻ വളർത്തണേ. 2-3 തരം മീനുകളുണ്ട്. മീൻ എത്രത്തോളം കാണുമെന്നറിയൂല. മീനൊക്കെ ഉണ്ടിട്ടതാ, ഒരു ചുവന്ന കളർ മീനൊക്കെ ഉണ്ട്. ഇതാണ് ഞങ്ങളെ ടാങ്ക്. അപ്പോൾ അതാ മോളെ കുളിച്ചൊക്കെ വന്ന് മോളതാ ഒരുക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ മോളോടൊരു പാട്ട് പാടാൻ പറഞ്ഞിട്ടുണ്ടേനി. അതാ ഓളിപ്പോൾ പാടുന്നതാണ്.
ഗ ഗ ഗ മ ഗ രി സ രി സ നി സ രി നി സ രി ഗ സ ഗ ഗ ഗ മ ഗ രി സ രി സ രി ഗ മ ഗ രി ഗ സ പ സ രി സ രി നി പ സ ഗ രി രി ഗ രി രി പ സ ഗ രി പ ദ പ മ പ മ ഗ മ ഗ രി സ രി സ നി.
അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് ഇതാ ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇതാ ഞങ്ങൾ ബാക്ക് കൂടെ സ്റ്റെപ്പ് ഇറങ്ങി അമ്പലത്തിലേക്ക് പോവുകയാണ്. ഇതാ താഴത്തിറങ്ങി, താഴത്ത് തറവാട്ടിലാണ് ബൈക്ക് വെക്കൽ. അങ്ങനെ ഇതാ ഞാൻ ഇറങ്ങി, ഇതാ ബൈക്ക് എടുത്ത് താഴോട്ടിറങ്ങി. അങ്ങനെ മോളെയും കൂട്ടി അഖിലിനെയും കൂട്ടി ഞങ്ങൾ അമ്പലത്തിലേക്ക് ഇതാ പോവുകയാണ്. നല്ല വയലിൻ്റെ വക്കത്തൂടെയുള്ള റോഡാണ്. അപ്പോൾ നല്ല വയലിൻ്റെ പ്രകൃതി ഭംഗിയൊക്കെ നിങ്ങൾക്ക് ആസ്വദിക്കാം. അങ്ങനെ ഇതാ അമ്പലത്തിലെത്തി. അമ്പലത്തിൻ്റെ സ്റ്റെപ്പാണ് ഇവിടെ. അപ്പുറത്തൂടെ വേറെ വഴിയൊക്കെ ഉണ്ട്. സ്റ്റെപ്പ് ഇതാ താഴോട്ട് ഇങ്ങനെ ഇറങ്ങുകയാണ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ കയറി തൊഴുതു. പായസമൊക്കെ ഉണ്ടായിനി, അതൊക്കെ കുറച്ച് കഴിച്ച് അങ്ങനെ ഞങ്ങൾ വീണ്ടും അങ്ങനെ അമ്പലത്തിൽ കയറി പോന്ന്. മോളെ സ്കൂളിലിറക്കി കൊടുക്കണം. മോളെ സ്കൂള് അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അങ്ങനെ ഞാൻ മോളെയും കൊണ്ട് ഇതാ താഴോട്ട് പോവുകയാണ്. നേരെ കാണുന്ന തന്നെയാണ് മോളെ സ്കൂള്. അങ്ങനെ ഇതാ മോളെ സ്കൂളിൽ ഇറക്കി കൊടുക്കുകയാണ്. ഇറക്കി കൊടുത്ത് അതാ മോളിതാ സ്കൂളിൻ്റെ ഗേറ്റിൻ്റെ അടുത്തെത്തി. ആ ഗേറ്റിൻ്റെ അടുത്ത് ഇറക്കി. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ച് നിന്ന് മോളോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ പോന്നു. അങ്ങനെ വീട്ടിലേക്ക് പോരുമ്പോൾ പിന്നെ പുതിയൊരു വേറെ കാഴ്ച കണ്ട്. നമ്മളെ ക്രെയിൻ ഉപയോഗിച്ചിങ്ങോട്ട് മരം കയറ്റുന്നത്. അപ്പോൾ പിന്നെ അനിയൻ്റെ മക്കൾ അംഗനവാടി കൊണ്ടാക്കാൻ പറഞ്ഞ്. അപ്പോൾ ഓലെ അംഗനവാടിയിലൊക്കെ ആക്കി പോന്ന്. അപ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. ക്രെയിന് കൊണ്ട് മരം വണ്ടിയിലേക്ക് കയറ്റുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതാണ് ഞാൻ ഇപ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്ത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. അതൊക്കെ ആന ഇനി മരമൊക്കെ വലിച്ചിങ്ങോട്ട്. ഇപ്പോൾ ക്രെയിനായിന്. ഏതാ കണ്ടില്ലേ ക്രെയിന്? അതിൻ്റെ ആ കൈ കൊണ്ട് ഇങ്ങനെ നീട്ടിങ്ങോട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് മെല്ലെ കൊണ്ടുവന്ന് വണ്ടിയിലേക്ക് അവിടെ വെക്കും. ഇങ്ങനെ സെറ്റാക്കി അവിടെ നിർത്തും. ഇത്രയൊക്കെയുള്ളൂ പരിപാടി.
വീഴല്ലേ.
ഞങ്ങളെ ഒരു ചെറിയ വീഡിയോ ആണ്, എല്ലാവരും കണ്ട്
ആന തുമ്പിക്കൈനോട് അവിടെ വെച്ച്.
അവിടെ വെക്കേ.
എല്ലാവർക്കും ബായ്.
ആന തുമ്പിക്കൈനില്ലേ?
ആ കാറ്.